ആ മരത്തുമ്മലേ ഒരു മാങ്ങയുണ്ട് ഗൈസ്, നമുക്കത് പൊട്ടിക്കാം.
പറ, ഒന്നൂടെ ഇങ്ങോട്ട് നോക്കി പറ. അത്
അതെ, ഞങ്ങളിങ്ങനെ ഇങ്ങനെ നിൽക്കായിരുന്നല്ലേ ഡുഡു. ഞങ്ങളിവിടെ ഇവിടെ എന്തിനാ വെയില മുഖം സെറ്റാണ്.
കുറച്ചിങ്ങോട്ടേക്ക്.
അയ്യേ, ഞങ്ങളിങ്ങനെ നിന്ന് വർത്താനം പറഞ്ഞപ്പോൾ അതുമേ ഒരു മാങ്ങ കണ്ടു. കുറച്ച് കണ്ണി മാങ്ങകളൊക്കെ ഉണ്ട്, നമുക്കതൊക്കെ പൊട്ടിച്ച് തിന്നാം ഗൈസ്, തിന്നാം.
കുഞ്ഞി മാങ്ങ
Come on come on baby, come on. പിന്നെ ആരാടി വിളിച്ചാലേക്കിയ പോടി കുടുംബത്തേക്ക് കാട്ടി കൊടുക്ക് ഗൈസ്, കാട്ടി കൊടുക്ക്.
കാണണ്ടേ?
ഇവിടുത്തെ മാങ്ങകൾ പെട്ടെന്ന് കാണൂലേ?
ഇതാണ് മാങ്ങ നിക്കണ സ്ഥലം.
ദേടി കുറേ ഉണ്ട്, കാട്ടി കൊടുക്ക്.
എവിടെ മാങ്ങ ഞാൻ കാണില്ല.
ഏടി മാങ്ങയാണ്
ആ കുഞ്ഞി മാങ്ങ ഉണ്ട് കണ്ട.
കുഞ്ഞു മാങ്ങ അവിടെ മോളിലുണ്ടടി, മോളിക്ക് കാട്ടിയെ കാണാൻ പറ്റും. നമുക്കത് പൊട്ടിച്ച് തിന്നാം.
ഈ കുഞ്ഞി മാങ്ങ ഉണ്ട് ഗൈസ്.
ഈ മാങ്ങ അടിപൊളി മാങ്ങയാണ്. അങ്ങോട്ടാക്കില്ല, അങ്ങോട്ട്. ഈ മാങ്ങ അടിപൊളി മാങ്ങയാണ് ഗൈസ്, നല്ല രസാ തിന്നാൻ. നമുക്കേ പൊട്ടിക്കാടി, വാ.
ആ ആര് നീ പൊട്ടിക്കുകയോ?
കല്ല് നീ ചിറ്റുനിയാ അവനെവിടെയാ കളിക്കാന്ന്
ജിത്തുനെ വിളിക്കേണ്ടി വരും. അത് ഇതല്ലേടാ, അതിന്റെ മുകളില് വേറെ ഒരെണ്ണുണ്ട്. കാണോ നോക്കട്ടെ, കാണോ നോക്കാം.
വേറുണ്ട് വലുത് ഗൈസ്. കൊതിയായിട്ട് ഞങ്ങൾക്ക് ഉപ്പ് മുളകിട്ട് തിന്നാൻ തോന്നുന്നു.
ഇല്ല. ആ കണ്ടോ, കുഞ്ഞി മാങ്ങകളുണ്ട്.
ചിങ്ങടു
അതിന്റെ മുകളിലായിട്ട് വേറെ ഒരെണ്ണുണ്ട്.
ചിങ്ങടു നോക്ക്, കുഞ്ഞുമ്മ കണ്ണിമാങ്ങന അടുക്ക്, കണ്ണിമാങ്ങന ഡുഡുമീമ.
കുഞ്ഞിനെ നമുക്ക് പൊട്ടിക്കാം.
ഹായ് ഹായ്.
ആ
മോളിലേക്കുണ്ട്. നമ്മളന്ന് വന്ന് നോക്കിയപ്പോ ചെറുതായിരുന്നു.
ചെറുതായി നമുക്ക് ജിത്തുവിനെ മാങ്ങ പൊട്ടിക്കാൻ വിളിക്കാൻ പോവാം. ബാ, അല്ല ചിങ്ങോട്ട് നമുക്ക് മാങ്ങ പൊട്ടിക്കാം, നമുക്ക് മാങ്ങ തിന്നാം നമുക്ക്. ബാ, കമോൺ കമോൺ ജിത്തു എവിടെയാണോ?
പതുക്കെ വിളിക്കോ തൊള്ള.
എടാ
വ്ളോഗാ?
വ്ളോഗല്ല. അതെ, അവിടെ മരത്തുമ്മലേ മാങ്ങ ഉണ്ടല്ലോ കുറച്ച്.
മാങ്ങ ഇതെപ്പോ പോയി എടുക്കാൻ വേണ്ടിട്ട്?
അവൾക്കാ.
വ്ളോഗിടാ, വ്ളോഗാണ്, വ്ളോഗിന് വേണ്ടിട്ടാണോ?
ആ ഞാനുണ്ട്.
മാങ്ങയല്ലേ?
ആ
ഓക്കെ. അപ്പൊ ഗൈസ്, ഇന്നത്തെ കണ്ടന്റ്
മാങ്ങ പൊട്ടിക്കൽ.
മാങ്ങ പൊട്ടി വ്ളോഗ് ഇട്ടാ, കണ്ടന്റ് അല്ല വ്ളോഗ്.
തിന്നാ
എന്നിട്ട് പറയില്ല.
തിന്നാൻ പറടാ.
എവിടെയത്?
ആ മരത്തുമ്മ കൊറേ കണ്ണിമാങ്ങകളുണ്ട്, പിന്നെ മാങ്ങയുണ്ട്.
കണ്ണി മാങ്ങ മാങ്ങ.
അതല്ല, വലിയ മാങ്ങ ഒരെണ്ണുണ്ട്, ഒരെണ്ണം കണ്ടു. അത് നന്നായി നോക്കിയാ കൊറേ കിട്ടും.
ഓക്കെ.
നോക്കി ഇവിടെ കാണുന്നുണ്ട്.
അമ്മ എന്താ അവിടെ പോയി നിക്കണേ?
അമ്മ വല്ലതും നോക്കി നടക്കുന്നതായിരിക്കും.
നമ്മളിപ്പോ മാങ്ങ പൊട്ടിക്കാൻ പോകുന്നു.
മാങ്ങ പൊട്ടിക്കാൻ വേണ്ടി.
കല്ലെടുക്ക്, കല്ല് മന്ദ ഈ കല്ല് വെച്ചിട്ടോട്ടാ.
ഇതൊക്കെ മണ്ടത്തെ വലിയതാ.
ആ
എന്നിട്ട്
ആ ഞാൻ കണ്ടു, അമ്മ പറഞ്ഞു.
ആ
വലിയ കല്ലെടുത്തോ, ഓടുമുറി കഷ്ണങ്ങളൊക്കെ എടുത്തോ.
എന്തിനാ? എവിടെയാ?
ഒരു മാങ്ങ ഉണ്ട്, അവളുണ്ട്.
ഒരു മാങ്ങ മതി.
ആ കുഞ്ഞു മാങ്ങയാണോ?
കുഞ്ഞു കണ്ണി മാങ്ങ അല്ല, മുകളിലുണ്ട്. ഇത് ഈ മാങ്ങ നല്ലതാണ്, നല്ല രസാ. അതെനിക്ക് ആ ഒരു കണ്ണി മാങ്ങ കൊടുത്തരോ? കൊറേ നാളായിട്ടൊരു കണ്ണി മാങ്ങ തിന്നാൻ കൊതി.
എന്താ അതെടുത്തോട്ടെ, ഇങ്ങോട്ട് അടുത്ത് വന്നെടുത്തു.
ആ അതന്നെ
കിട്ടുന്നുണ്ടത്?
കാക്കുട്ടിയാ.
കിട്ടുന്നുണ്ടത്?
ഏതാണ് മാങ്ങ?
ഇതാ മാങ്ങ
അയ്യേ, ഇത് പൊട്ടിക്കാൻ. ആ
അത് കുഞ്ഞു മാങ്ങ.
ഈ സൂം ചെയ്തത്.
ആ
ഇത് കുഞ്ഞു മാങ്ങ.
ആ
അത് ചാടാണ്ട് പൊട്ടിക്കാ, ചാടിയിട്ട് പൊട്ടിക്ക.
പറിക്കട്ടെ, കുറച്ച് ലോങ് നിർത്തത്.
ചാടിയിട്ട് പൊട്ടിച്ച മാസാണ്.
കുഞ്ഞി മാങ്ങ മാത്രമേ ഉള്ളൂ ഗൈസ്.
ചാടി പൊട്ടിക്കണം.
ചാടി പൊട്ടിച്ച മാസാണ്.
ഓക്കെ, ചാടി പൊട്ടിച്ച.
സിനിമയിലൊക്കെ പെണ്ണിന് പൊട്ടിച്ച. ഓ my God,
ഇത് ചാടേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കൈയിട്ടിട്ട്. പിന്നെ വലുത് എവിടെ?
ചാടി പൊട്ടിച്ച രസം.
വലുത് മോളിലാടാ, അത് കാണുന്നില്ല.
അതിന്റെ മൂട് പൊട്ടിച്ചോളാ. അതിനെ അടിച്ച് പൊട്ടിക്ക് പൊട്ടിക്ക് അങ്ങനെ.
ഇത്
അത് ചോണ നോക്ക്, ഭാഗ്യണ്ട്. എന്റെ മോനെ മേത്തിക്ക് തെച്ചാണ് പുള്ളിയാണ് അല്ലേ?
ഒന്ന് കഴുകിട്ടടി.
ചിങ്കിട് കഴുകാം. അത് നമുക്ക് അയ്യടി, ഞാനെന്താ കഴുകാണ്ട് തിന്നണ ആളാ.
ആ നിനക്ക് തിന്നാനല്ലേ കഴുകണ്ടെന്നാ.
ഇവിടെയല്ല മണ്ടത്തി ഒരക്കണ്ടേ? ആ മരത്തുമൊക്കിട്ട് ആ സാധനത്തുമൊക്കിട്ട് ഒരക്കി.
പിന്നെ മരത്തമ്മ ഉരച്ചെടുക്കാം ഗൈസ്.
ആ ചെതല് പിടിച്ച സ്ഥലത്ത് തന്നെ ഇട്ട് ഒരക്കി.
നീ ഇയാൾക്ക് ഇങ്ങോട്ട് ഉരച്ചൂടെ?
നമുക്ക് പ്രേതത്തിന്റെ ഷോർട്ട് ഫിലിം ഒക്കെ എടുത്താലോ?
ആ ഇത് ഇവിടെ പ്രേതണ്ട് ഗൈസ്, ഞങ്ങ പറയാൻ മറന്നു അത്.
എന്നിട്ട് പ്രേതം ഞങ്ങള് ആണി
ഈ ആണി കണ്ട, ഈ ആണീനെയാണ് തറച്ച് വെക്ക. പറ
യക്ഷീനെ തറച്ചു വെച്ചേക്കണം. യക്ഷിയുടെ പേര് സമന്യ,
കടിച്ചോട്ടെ.
കല്യാങ്ങാട്ട് നീലി.
പറ, പ്രേതമുണ്ടെന്ന് പറ, പ്രേതമുണ്ടെന്ന് പറ.
ഫ്രാഗം ഫ്രാഗം കുക്കി.
നല്ല രസമില്ല.
ഇതുമേ ഇതിനെ ചള്ളലടി. ആ വലുത് പൊട്ടി വരുന്നുണ്ടോ? നല്ല പ്രേതങ്ങൾ. അതുമേ ഞങ്ങള് ഞാനും ജിത്തും കണ്ണപ്പനും ടൂടും കൂടെ ഒരു യക്ഷിനെ തറച്ചിട്ടുണ്ട്.
ആരാത്?
സമന്യ, സമന്യ വിമണി.
ഞാൻ നിന്റെ
ആ യക്ഷിയാണ് ഇപ്പൊ ഞങ്ങക്ക് വീഡിയോ എടുത്തു തരുന്നത്.
വണ്ടി ഇല്ലെങ്കിൽ പിന്നെ എറിയുമ്പോ അവരെ തലയ്ക്ക് കൊള്ളു.
ഇങ്ങോട്ട് നോക്കൊന്ന്. ആ എന്താ ലുക്ക്,
BTS
VTS. Okay,
നോക്കടി, സിനിമ സിനിമ നോക്കടി.
VTS അല്ല, നമ്മുടെ എന്തായിരുന്നു?
നമ്മുടെ VTS അല്ലേ?
നമ്മളെ VTS,
അതാ പറ.
ഇത് BTS.
നമ്മള് BTS.
B B.
BTS മറ്റേ കൊറിയൻ കൊറിയൻ കൊറിയൻ.
ആ മറ്റേ ഇംഗ്ലീഷുകാരന്മാരെ പോലത്തെ സാധനങ്ങൾ. കൊറിയൻകാരൻ ഇംഗ്ലീഷ് അല്ലേ കൊറിയൻകാര് പറയോ? അല്ലല്ലേ? നല്ലുന്ന മോളിലാണ് മാങ്ങ. ഇവരെല്ലാം അങ്ങോട്ട് പോയത് എന്നെ കണ്ടിട്ട് മതിയായില്ല തോന്നുന്നുണ്ട് അവർക്ക്. അവരുണ്ടാവും തിരിച്ച് റിട്ടേൺ അടിച്ച് പോണു. അങ്ങോട്ട് പോയിട്ടേ എന്നെ നോക്കിട്ട് പിന്നെ തിരിച്ചിങ്ങോട്ട് വന്നു.
നിന്നെ കണ്ടെന്നല്ല,
നീയല്ല അന്യ.
അയ്യോ നീ പറയുന്നല്ലേ ഞാൻ വളച്ചു ഉണ്ണി അതെന്റെ അല്ലാന്ന് വിചാരിച്ചു.
നിന്റെ കയ്യിൽ ഉണ്ണിരിക്കില്ലേ, ആൾക്ക് മനസ്സിലായി ഞാനേ ഉള്ളൂ നിനി.
അയ്യോ പിന്നെ എന്താ എനിക്ക്
വെറുതെ വെറുതെ ഓരോ കാര്യങ്ങൾ പറയുന്നത്.
നോക്ക്.
ഇല്ല ഗായ്സ്, എന്നെ കണ്ടാലും നോക്കാൻ തോന്നൂല.
അപ്പൊ മാങ്ങ വേണ്ട നിങ്ങക്ക്?
ആ വേണം.
പിന്നെന്തേ
പിന്നെന്തേ?
പൊട്ടിക്കാൻ എന്നിട്ട് നോക്കിക്കണ നീ.
അല്ല പിന്നെന്തേ?
അത് വാങ്ങി കൈ പിടിച്ചേ.
ഞാൻ അറിയട്ടെ,
ആ അത് വാങ്ങി കൈ പിടിക്കേ.
കണ്ണിമാങ്ങ കൊണ്ട്
ഇതാണ്
കണ്ണിമാങ്ങ പൊട്ടിച്ച കണ്ണിമാങ്ങ കൊണ്ട് തന്നെ എറിഞ്ഞ് പൊട്ടിച്ചാലോ?
ഗൈസ്, ഒരു കണ്ണിമാങ്ങ കിട്ടിയിട്ടുണ്ട് ആദ്യം പൊട്ടിച്ചത്.
അതെ എന്നിട്ടേ ഓക്കെ ഗൈസ്. വീണേ.
യെസ്.
വീണ
ആ നല്ല ഉന്നെന്നൊക്കെ പറ, എന്നാലേ
ഗൈസ്.
ഓ നല്ല ഉന്നം വാവായിട്ടുണ്ട്.
ആ നല്ല ഉന്നം.
നോക്കട്ടെ, ഒമ്പ ഇത്ര വലിപ്പമുണ്ടായിരുന്നോ?
നോക്കട്ടെ, മോളിലേക്കുമ്പോ ചെറുതുപോലെ തോന്നിയ.
ആ കുഞ്ഞി കണ്ണിമാങ്ങ തന്നെ വിചാരിച്ചു ഞാനും.
കണ്ണിമാങ്ങല്ല. അല്ല വലുതായിട്ട് ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ.
മോളിലുണ്ട്, പക്ഷെ അതൊക്കെ കുഞ്ഞിയാടാ. നമ്മള് കുഞ്ഞിനെ പൊട്ടിച്ച് ദ്രോഹിക്കരുത്.
ഓ
പിന്നെന്താ
അവറ്റിങ്ങ വലുതാവണ്ടല്ലേ നമ്മളെ പോലെ ഒരു ജീവനുള്ള വസ്തു.
ആ കാണിക്ക് നോക്കിയാ കാണിക്ക്.
ഏയ് അങ്ങനെ കാണിക്കല, തെറിക്കുണ്ടാ.
ഇല്ല അങ്ങോട്ട് മാറിക്ക്.
അയ്യോ
അശ്ശേ ഇതെന്താ തെറിക്കലത്?
അത് തീർക്കാനുള്ളൊന്നില്ല.
ആ
പക്ഷെ അഭിനയക്കാരൻ.
എന്ത് എക്സ്പ്രഷൻ.
മടങ്ങി പോയിട്ട് കൈ.
ആ മായി
ഓക്കെ ഗൈസ്, ഇനി ഇതെന്താ പ്ലാൻ എന്താ?
ഇത് ആ കല്ലുമിട്ട് അടിച്ച് പൊട്ടിച്ച് നമുക്ക് ഞം ഞം ഞം
ഉപ്പുമുളകും
അതാ ഉള്ള എക്സ്പ്രഷൻ കാണിച്ചെടുക്ക്.
ആട്ടാ.
ഒന്നുകൂടെ പറയണേ.
ഞം ഞം ഞം
അല്ല കല്ലുമിട്ട് അടിച്ചു പൊട്ടിച്ച്
കല്ലുമിട്ട് അടിച്ച് പൊട്ടിച്ച് നമുക്ക് ഞം ഞം ഞം. അല്ല വാ കല്ലെടുക്ക്, കല്ലൊക്കെ
ഇവിടെ മതിയാ?
അതാ കല്ലല്ലേ, നമുക്ക് അതുമിട്ട് അടിക്കാം.
ആ അവിടെ എന്നിട്ട് തിന്നാണ് ഉപ്പ് മുളകൊന്നും ഇടണ്ടേ?
ആ ഉപ്പുമുളക് വേണം.
ഒരു പണി
മുത്ത് പോയി ഉപ്പുമുളക് എടുത്തിട്ട് വാ,
ആദ്യം തിന്നിട്ട് ഉപ്പുമുളക് വരാം.
അത് നീ എടുത്തിട്ട് വരുമോ?
ആ
എന്നാ അമ്മ പോയിട്ടുണ്ടോ അവിടെ?
എടുത്തിട്ട് വാ.
അമ്മയ്ക്ക് ഉണ്ണിനെ കൊടുത്തിട്ട്. അപ്പൊ വാ, നീ ഇല്ല ബ്ലോഗ് എടുക്കാന്.
ആ ഇത് ഞാനുള്ള
അങ്ങനല്ല, നിന്റെ മുഖം കണ്ടപ്പോ അപ്പൊ ഇതിനെ കുറിച്ച് പറയട്ടെ.
വേണ്ട.
ഇത് ക്ലിയർ ഉണ്ടോ ഗൈസ്?
ആ ഉണ്ട്. ഈ മാങ്ങനെ കുറിച്ച് പറയാനാ.
വേറെ അവള് ഉപ്പ് എടുക്കാൻ വേണ്ടി ഓണാണോ വീഡിയോ?
ആ പറ പറ. ആണ
അവള് ഉപ്പും മുളകും ഒക്കെ എടുക്കാൻ വേണ്ടി പോയി ഗൈസ്. അപ്പോൾ നമ്മള് മാങ്ങനെ കുറിച്ച് പറയാണ്. ഇത് നല്ലൊരു മാങ്ങയാണ്. ഇത് മാങ്ങയുടെ പച്ച കളറാണ് മാങ്ങയ്ക്ക്.
പച്ച കളറാണ്.
പിന്നെ ഇതിനെ കുറിച്ച് ഇപ്പൊ എന്താ പറയാന്,
മുകളിൽ നിന്നപ്പോ കുഞ്ഞായിരുന്നു പറ.
മേളിൽ നിന്നപ്പോൾ ചെറിയ മാങ്ങയായിരുന്നു, പക്ഷേ താഴെ വന്നപ്പോൾ ഇതിന് വലിയ മാങ്ങയായി. ആ അപ്പോൾ ഈ മാങ്ങേൻ്റെ പേരൊന്നും അറിയില്ല. അപ്പോൾ ഇത് നമ്മളിന്ന് ഉപ്പും മുളകൊക്കെ ഇട്ട് തിന്നാൻ വേണ്ടി പോവാണ്.
യെസ്.
യെസ്, എന്തേ?
നല്ല രസമുണ്ട്.
അപ്പൊ ഇവിടുന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലേ? ഗൈസ്, ഇതാണ് മാങ്ങ, പച്ച മാങ്ങ.
പച്ചമാങ്ങ.
ഇത് ഉപ്പും മുളക് ഇട്ട് കഴിക്കാൻ വേണ്ടി പോവാണ്. അവിടുന്ന് പറഞ്ഞ്, പക്ഷെ ജസ്റ്റ് ഇവിടുന്ന് പറയാലോ.
ഇവിടെ നല്ല രസമുണ്ട്.
രസമുണ്ട്.
ഏ ഇല്ല, തിന്നണ്ടതാ അവിടെ ഇവിടെ ഇട്ട് അടിച്ച്.
ആന്നേ, പക്ഷെ ഇല്ല, ഇതില് കൊറേ മാങ്ങ ആദ്യം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഒന്നുമില്ല.
ആ ഇതായിരുന്നു ഞങ്ങളുടെ പണ്ടത്തെ മാങ്ങ മരം.
നമ്മുടെ കുളം കാട്ടി കൊടുക്കാം.
അല്ല കണ്ടോളാ.
നല്ല
ഞാൻ വൈഡാക്കാ പോട്ടാ, വലിയ കൊള്ളന്ന് പറയട്ടാ.
ആ ആ
Ready one, ready 1 2 3 start.
Guys, നല്ല വലിയ കുളം. നോക്കട്ടെ, അങ്ങോട്ട് കുളം കാണിക്കില്ലേ? കിട്ടിയാ? അവിടെ ഒരു പൊന്മാൻ കിട്ടാ.
എവിടെ എവിടെ?
പൊന്മാൻ പൊന്മാൻ അവിടെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഉപ്പുമുളക് എടുക്കാൻ വേണ്ടി പോയി വന്നിട്ടില്ല കേട്ടോ. ആ വരുന്നുണ്ട്. ആ ഞാൻ എടുക്കാം അവളെ. വാടി വാ.
മുളക് അമ്മ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞു.
അമ്മയ്ക്ക് അതെന്തേ ആ പുണ്യ
ഉണ്ണി അവിടെ ഉണ്ട്, വാശി പിടിച്ചിട്ട് അമ്മ അമ്മ എടുത്തിട്ട് വരാന്ന്.
എന്തത്?
അമ്മ എടുത്തിട്ട് വരാന്നുണ്ട്.
ഓക്കെ,
എങ്ങനെയുണ്ട് ഇങ്ങനെ മുടിയിട്ടിട്ട്?
കുഴപ്പമില്ല. അതാ മാങ്ങ, അത് കൈ പിടിച്ചോ. ഇനി നീ മാങ്ങനെ കുറിച്ച് എന്തായാലും പറ.
കാണിക്കില്ലേ?
കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ടടി.
ഈ മാങ്ങയാണ് പച്ച മാങ്ങ,
പച്ചമാങ്ങ.
ഇവിടെ പഴുക്കാത്ത മാങ്ങയാ.
പഴുക്കാത്ത മാങ്ങ. പഴുക്കണതിന് മുന്നേ നമ്മൾ ഈ പിഞ്ചു കുഞ്ഞിനെ നശിപ്പിച്ചു, പൊട്ടിച്ചു.
അവിടെ ഇരുന്നോടി, അവിടെ നിന്നോ?
അയ്യാ, നിനക്ക് നല്ല സുഖം ഉണ്ടാവും.
അല്ല
എനിക്ക് വെയിലടിച്ചിട്ട് ഒന്നിനും പറ്റണില്ല.
ആണോ?
ആലിലെ കണ്ണത്തിയായി, ആലിലെ കണ്ണ് ആ മരത്തിന്റെ സൈഡിൽ. ആ ഓക്കെ ഗായ്സ്, പിന്നെ ഇല്ല അല്ലേ? നന്നായി നോക്കി ചിലപ്പോ ഒരെണ്ണം കൂടെ കാണൂടാ. രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറഞ്ഞ് തിന്നാം.
വയറ് നിറഞ്ഞു തിന്നാണോ?
ദേ വരുന്നേ, ദേ വരുന്നേ, വാടി ഇങ്ങോട്ട് വാ.
ആര്? ഇങ്ങോട്ട് ഇങ്ങോട്ട്
നെക്കി വരുന്നത്.
ഞാൻ ഗൈസ് കൊണ്ടുവരുന്നു.
എന്താ?
മാങ്ങ താ, മാങ്ങ. എന്നാ ഉപ്പുമുളക്.
ഉപ്പ് മുളക് വെക്കറിയുണ്ട്.
കല്ലുമുട്ടി ചതക്കടി.
ആ കല്ലുമുട്ടി ചതക്കണ അതിന്റെ മുകളിൽ ഇങ്ങനെ ഇടാം.
മാങ്ങ കണ്ടേ?
മാങ്ങ ഇടാം.
ആ അവിടെ ഇരിക്കാം.
അവിടെ ഇരിക്കാം. ഇവിടെ മോളെ എന്നാ
ഹലോ ഏക്കേ, ഓടി പോ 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 പോ, പോ. ഏ ഏ ഏ ഏ
ഇത് ഓഫാക്കിട്ടേ, ഇത് ഓഫാക്കിട്ടുണ്ടല്ലോ. മറ്റേ നേരെ പിടിച്ചിട്ട് ഓഫാക്ക്, ഓഫാക്ക്, അത് ഓഫാക്ക്.
എന്തേ എന്തേ?
അത് പറയാനല്ല, ഓഫാക്കാൻ,
ഏ
എന്നെ കാണിക്കരുത് ട്ടാ.
ഉണ്ട് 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 കളി.
ഓഫാക്കാൻ. അച്ഛ അച്ഛ ഹായ്, കണ്ട കൈ കൊണ്ട് വെക്കണ്ട ഞങ്ങൾ.
ഹലോ. ആടാ ആടാ, ചിരിച്ചേ ചിരിച്ചേ.
കണ്ണിമാങ്ങ പൊട്ടിച്ച് തിന്നെ.
രണ്ടും കിട്ടി, വലുതും വലുതും ചെറുതും കിട്ടി.
എന്താ കാര്യം? കണ്ണിമാങ്ങ.
ആ
ഇടട്ടെ.
ഓക്കെ ഓക്കെ, കിട്ടിയാ? പറ, മിക്സ് ആക്കുന്നു.
മിക്സിങ്. ആദ്യം നമ്മൾ
എവിടെ ഇരിക്കാണ്ടി പറയണേ?
അവിടെ
മിക്സ് ചെയ്യണം.
അവിടെയാ? അവിടെ പോടി, അവിടെ പോയിരിക്കുവാ. അതെടുത്തോ, ആ കുഴപ്പമില്ല, നമുക്ക് അവിടെ നിന്ന് എടുക്കാം വീഡിയോ.
എനിക്ക് വയ്യ. ഭയങ്കര ചോപ്പല്ലേ മുളക് പൊടിക്ക്, നല്ല രസമാണ്. എടുക്ക്.
ഗ്യാസ്, അപ്പം ഞങ്ങൾ സ്ഥലം മാറിയിരിക്കാൻ വേണ്ടി പോകുന്നു.
ഞങ്ങൾ സ്ഥലം മാറി ഗായ്സ്. രക്തരക്ഷസ് രക്തരക്ഷസ് രക്തരക്ഷസ്
എന്ത് രാക്ഷസ്?
രക്ഷസ് എന്നാണ് ഞാനും പറയുന്നത്. പോയടാ, അതിനെ ഞാനും വന്ന.
രാക്ഷസ്
അപ്പുറത്തിരിക്കട്ടെ ഞാൻ.
നീ അവിടെ ഇരുന്നോ?
ചിങ്കിടുവിനെ പിടിക്ക, മുളക് പൊടി ആവണ്ട.
ഉണ്ണീനെ കാണിച്ചാ മതിയാ? അല്ല, മുത്തിനെ കാണിച്ചാ മതി.
അതിനിപ്പം എന്തടി, നല്ല ഭംഗിയുണ്ടടി നിന്നെ കാണാൻ.
വേണ്ട, എടുക്കല്ലേ പ്ലീസ്.
ഓക്കെ,
വെള്ളം വരുന്നു ഗായ്സ്, വായേന്ന് വായേന്ന് വെള്ളം പാടാ.
ഏ
ഇതൊക്കെ പൊളിക്കട്ടെ ഞാൻ ഇങ്ങനെ.
എക്സ്പ്രഷൻ നോക്കട്ടെ. എന്തത്?
നല്ല രസമുണ്ട് മോളെ.
അവിടെ ഒരു കഷ്ണം ഉണ്ടോ?
പണ്ടത്തെ ഒരു വൈബ് കിട്ടി
തന്നാ മതി.
അല്ലേ? കഴിഞ്ഞ പോലെ ഞാൻ ഈ മാങ്ങ തീറ്റ തന്നെയായിരുന്നു. ആ ഈ സമയത്ത് തന്നെയായിരുന്നു.
അതെ, നോക്കണം കേട്ടോ, മുളക് പൊടി ഉണ്ണി കയ്യിലിരിക്കുകയാണ്.
അമ്മ പോടി, നിനക്കല്ല എന്തൊക്കെയാണ് ഈ മാങ്ങ അടിപൊളിയില്ലേ? പോയിട്ട് പൊട്ടിക്കാൻ ഇനി വളരുമ്പോ വളരുമ്പോ പൊട്ടിച്ച് പൊട്ടിച്ച് തിന്നാ.
നല്ല മധുരിപ്പ് പോലെ അല്ലേ?
മധുരിപ്പ്. ആ
മലയാളത്തിലാണ് നിന്നായിരുന്നു, ഇംഗ്ലീഷല്ലല്ലോ നിന്നായിരുന്നേന്ന്.
ഞാൻ ഉദ്ദേശിച്ചത് മലയാളത്തിലല്ലേ പറഞ്ഞ, ഇംഗ്ലീഷിലല്ലേ പറഞ്ഞ. തുറമാങ്ങേന്റെ രസം ഗൈസ്, തുറമാങ്ങേന്റെ രസം.
തുറമാങ്ങ ഡ്രസ്സാ. ആ, ഇത് പിന്നെ കുഴപ്പമില്ല.
അത് ഈ ഭാഗത്ത് ഞാൻ പറ്റല്ലേ പുളിക്കുന്നത്.
എടീ, ഇവളുടെ നല്ല എക്സ്പ്രഷൻ കിട്ടിയിട്ടാ എനിക്ക്.
അയ്യേ, ഈ ഭാഗം കേറോടു.
എന്നാടെ എവിടെ നിന്നോ?
വയറിളകി തൂറുണ്ട നിന്നെ. ആ, ഇതിന് കൊടുക്കാണ്ട് തിന്ന് നോക്കിയാ.
ഇന്നെന്താ ഞങ്ങൾക്കൊന്നും പറ്റരുത്, ഞങ്ങളുടെ വയറിനും ഒന്നും പറ്റരുത്. ഡുഡുവിന് എടുക്കണ്ട, അവള് ഡിപ്രഷനിലാടാ. അവള് രാവിലെ തൊട്ട് ഭയങ്കര സാഡാ, എന്താന്നറിയില്ല, കുട്ടി ഭയങ്കര സാഡാ.
അവളെ അമ്മയ്ക്കുണ്ണിനൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നു പാവടിയും.
വെള്ളം ഇറക്കി.
ബാ, നമ്മൾ അതെടുത്ത് അങ്ങോട്ട് പോവാത്ത.
പിന്നെ നമ്മളിങ്ങോട്ട് വരുമ്പോഴേക്കും നമ്മളിങ്ങനെ അയ്യോ വയറുവേദന എടുക്കണേ.
അമ്മയ്ക്ക് കൊടുക്കും.
മതിയാ? എന്ത് പറ്റി?
ഒന്ന് ചിലപ്പോ എരിയും എനിക്ക്.
ആ ചിങ്ങുടു വലുതാവട്ടെ, നമുക്ക് മാങ്ങ തിന്നണ്ട.
അത് തട്ടിക്കളയരുത്.
നല്ല തല്ലി പൊളിച്ച് മാങ്ങ തിന്നണ്ട, തല്ലി പൊളിച്ച് നമുക്ക്.
കൊണ്ട് പോകാൻ.
ശരിക്കുണ്ടല്ലോ, ഇതരിഞ്ഞിട്ട് ഉപ്പ് മുളക് വെളിച്ചെണ്ണ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ തിരുമ്പി അങ്ങനെ അപ്പോളാ കൊതി വരുള്ളൂ.
ഇപ്പൊ കൊതി വരുന്നില്ല.
ഇപ്പൊ തന്നെ നല്ല രസമുള്ള തന്നെ കൊതി തന്നെ. തിന്നിട്ട് തിന്നിട്ട് മതിയാവില്ലേ കായ്. ലിപ്സ്റ്റിക് ഒക്കെ പോയാ?
ലിപ്സ്റ്റിക് ഒക്കെ നീ തിന്നിട്ടുണ്ടാവും.
ഓ,
താട്ടെ കുറച്ച് ഞാൻ കഴിക്കാൻ വേണ്ടി. സബാഷ്. അവളുടെ കയ്യിൽ നിറച്ചെന്താ?
സെൽഫി സെൽഫി എടുക്ക്, സെൽഫി
സെൽഫി എടുത്താൽ മുടി പോറാ.
തിന്നുക്കോ ഗായ്സ്.
എന്തരേ?
വെള്ളം കുടിക്കണം.
ആ വെള്ളം കുടിക്കരുത്.
എന്തേ ഇളകുന്നല്ലേ? ഓശോ, ഇത് മൊത്തം എന്താ? മാങ്ങ അടിപൊളിയാ. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഉണ്ടായ മാങ്ങ ആയതുകൊണ്ട് പറയല്ല. മധുരവും പുളിയും ചേർത്ത മാങ്ങ.
മാങ്കയാ?
അതെ,
മധുരവും പുളിയും ചേർന്ന മാങ്ക.
അതെന്തിനാന്നറിയോ? ഒന്ന് ദോശ ഉണ്ടല്ലോ എനിക്ക്. അപ്പൊ ഇങ്ങനെ പണ്ട് മറ്റോള് പറയില്ല ഇങ്ങനെ അമ്പ അമ്പ, ആരും അറിയാറ് അവള് അമ്പ അമ്പ അങ്ങനെ പറയല, പറയാൻ പറ്റില്ല മൂക്കടഞ്ഞിട്ടേ അമ്മ എന്ന് പറയുന്ന അമ്പ അമ്പ.
അത് അത് അല്ല ആയിക്കോട്ടെ, അതിൻ്റെ ഇടയ്ക്ക് നീ എന്തിനാ അത് പറഞ്ഞ മാങ്കാന്ന്?
അവള് കേട്ട പെട്ടെന്ന് മനസ്സിലാവും അവളെയാണ്. മാങ്ങ നീ മൂക്കടഞ്ഞിട്ട് അങ്ങനെ ആയത്. കൊച്ചൂടെ ഉറങ്ങിടാ, വിശക്കണ വായില് വെച്ചിട്ടാണ് ഉറങ്ങണേ.
അയച്ചടാ എവിടാ
വെക്കുന്നുണ്ടടാ കണ്ണാ.
മൂച്ചേടാ ഉറങ്ങിയുണ്ട്.
തുഞ്ഞിത്തണ്ണ തുഞ്ഞിത്തണ്ണോയ്
പൊന്നുറങ്ങി. ചോ, നമുക്ക് പോവാ, വീട്ടിക്ക് പോവാ.
അയ്യല്ലേക്കിട വായിന്ന് വെള്ളം.
അവിടെ ഇരുന്ന് ഉറങ്ങണ്ട.
കുടിക്കടിയത്.
പൊന്നു ഇവിടെ ഇരുന്ന് ഉറങ്ങണ്ടടാ, വാ.
മാങ്ങ എന്നിട്ടായിരിക്കും നീയോ?
ചോ, വെച്ച് പോവാ.
അങ്ങോട്ട് പോടാ.
ആ അങ്ങനെ എന്നാ മതി. ആ ഈ നല്ല അങ്ങനെ തന്നെ കേട്ടോ, നല്ല രസമുണ്ട്.
അവള് സീനായിട്ടിരിക്കട്ടെ. അവള് മാന്തും കേറി
കടിക്ക് ഞാൻ പിടിച്ചു സത്യം.
മാങ്ങ മരി അടിച്ചു തുടങ്ങി.
നിർത്താൻ പോവാന്ന് പറ.
എന്നിട്ടാ മോനെ നമുക്കെല്ലാവർക്കും വെരിഞ്ഞിട്ട് വെള്ളം കുടിക്കണം ഗൈസ്.
അയ്യോ, നിക്കണം നിക്കണം.
വെള്ളം നല്ല തരുവുണ്ട്. നാവൊക്കെ
അയ്യോ.
ചോന്ന് പോയി, വീഴും. നാവൊക്കെ ചോന്ന് പോയി ഗൈസ്. അപ്പൊ നമുക്ക് ഇനിയൊരു നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെയ്ക്കും ചെറിയ ബ്രേക്ക്. മാത്രം വീഡിയോ കൊടുക്കല്ലേ, എനിക്ക് കടിക്കാൻ പോലും പറ്റില്ല. ഞാനോ മാറ്റി മാറ്റി കടിക്കട്ടെ ഞാൻ.
ചെറിയ കടി അടിച്ചോ?
ഇല്ല.
ചെറുത് ചെറുത്.